നമസ്കാരം, Pravasi Malayali യിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ എല്ലാ ഗൾഫ് രാജ്യങ്ങളിലും കോവിഡ് വൈറസ് ബാധ സ്ഥിരീകരിച്ചതോടെ പ്രതിരോധ നിർമ്മാർജ്ജന പ്രവർത്തനങ്ങൾ സജീവമാക്കിയിരിക്കുകയാണ് ഗൾഫ് രാഷ്ട്രങ്ങൾ. ഉണർന്ന് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ് സർക്കാർ വകുപ്പുകൾ. കൊറോണ വൈറസ് പടരുന്നത് തടയാനുള്ള ശ്രമത്തിന്റെ ഭാഗമായി മാർച്ച് 8 ഞായറാഴ്ച മുതൽ ഒരു മാസത്തേക്ക് യുഎഇയിലെ എല്ലാ സ്കൂളുകൾക്കും വിദ്യാഭ്യാസ മന്ത്രാലയം അവധി പ്രഖ്യാപിച്ചു കഴിഞ്ഞു. പൊതുമേഖലയിലെയും സ്വകാര്യ മേഖലയിലെയും സ്കൂളുകൾക്കും ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും അവധി ബാധകമാണെന്നാണ് അധികൃതർ അറിയിക്കുന്നത്. വിദ്യാർത്ഥികളുടെ സുരക്ഷ ഉറപ്പുവരുത്തുന്നതിനുള്ള പ്രതിരോധ മുൻകരുതൽ നടപടികളുടെ ഭാഗമായാണ് ഈ നീക്കം എന്നാണ് വ്യക്തമാകുന്നത്. അവധി മുൻനിർത്തി വിദൂര പഠന സംരംഭം ആരംഭിക്കുന്നതിനെ കുറിച്ചും മന്ത്രാലയം പ്രഖ്യാപിച്ചു വരികയാണ്. ദേശീയ തലത്തിൽ കൊറോണ വൈറസിന്റെ, അതായത് കോവിഡ്-19 വ്യാപനം കുറയ്ക്കുന്നത് ലക്ഷ്യമിട്ടുള്ള നടപടികളുടെ ഭാഗമായിട്ടാണ് ഒരു മാസത്തേക്ക് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ അടച്ചിടാൻ മന്ത്രാലയം തീരുമാനിച്ചിരിക്കുന്നത്. യുഎഇയുടെ ഔദ്യോഗിക ന്യൂസ് ഏജൻസിയായ വാം ന്യൂസിലൂടെ ചൊവ്വാഴ്ച രാത്രിയാണ് ഇത് സംബന്ധിച്ച ഔദ്യോഗികമായ അറിയിപ്പ് നടത്തിയത്. മുൻകരുതലിന്റെ ഭാഗമായി ക്ലാസ് മുറികൾ, സ്കൂൾ ബസ്സുകൾ, സ്കൂൾ പരിസരം എന്നിവ അണുവിമുക്തമാക്കുവാനും വൃത്തിയാക്കുവാനും ഈ കാലയളവ് ഉപയോഗിക്കണമെന്ന് മന്ത്രാലയം നിർദ്ദേശിച്ചിട്ടുമുണ്ട്. യുഎഇയിൽ 6 പേർക്കാണ് കൊറോണ വൈറസ് ബാധ സ്ഥിരീകരിച്ചിരിക്കുന്നത്. കൊറോണയുടെ മുൻകരുതലിന്റെ ഭാഗമായി ആരാധനാലയങ്ങളിലെ ആരാധനാ രീതികളിലും സമയക്രമത്തിലും മാറ്റങ്ങളും വരുത്തി. ദുബായ് സെന്റ് തോമസ് കത്തീഡ്രലിൽ കുർബാനയ്ക്കിടെ കൈകൾ ചേർത്ത് പിടിച്ച് പരസ്പരം സമാധാനം കൊടുക്കുന്നതിന് പകരം പരസ്പരം വണങ്ങിയാൽ മതിയെന്നാണ് പറയുന്നത്. പരിശുദ്ധ ബാവാ തിരുമേനിയുടെ പ്രത്യേക അനുമതിയോടെയാണ് ഈ തീരുമാനമെന്ന് വികാരി ഫാദർ നൈനാൻ ഫിലിപ്പ് അറിയിച്ചു. ഈ ആഴ്ച മുതൽ സൺഡേ സ്കൂളുകളും താൽക്കാലികമായി വേണ്ടെന്ന് തീരുമാനിക്കുകയും ചെയ്തു. വെള്ളിയാഴ്ചയിലെ കുർബാന സമയത്തിലും മാറ്റം വരുത്തിയിരിക്കുകയാണ്. ഒത്തിരി പേർ ഒരുമിച്ച് വരുന്നത് കുറയ്ക്കാൻ കുർബാന രാവിലെ 6-നും 8-നുമാക്കിയാൽ മതിയെന്ന് വികാരി അറിയിച്ചു. വൈകിട്ട് പതിവ് പോലെ കുർബാന ഉണ്ടാകും. ഇതിനു പുറമെ ദേവാലയ വാതിലുകളിലെല്ലാം കൈകൾ രോഗാണു വ്യക്തമാക്കുന്നതിന് ലായനിയും വച്ചിട്ടുണ്ട്. സെന്റ് മേരീസ് കത്തോലിക്ക ദേവാലയത്തിൽ കുർബാനയ്ക്കിടെ സന്ദേശത്തിൽ കൊറോണയ്ക്കെതിരെ ജാഗ്രത പുലർത്താൻ നിർദ്ദേശവും നൽകി. ഇതോടൊപ്പം തന്നെ യുഎഇയിലെ പള്ളികളിൽ കുട്ടികൾക്കും പ്രായമായവർക്കും വിലക്കേർപ്പെടുത്തിയിരിക്കുകയാണ്. കൊറോണ പടരുന്ന സാഹചര്യത്തിലാണ് ഈ വിലക്കെന്നാണ് അധികാരികൾ പറയുന്നത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.